പുറമണ്ണൂർ മജ്ലിസ് ഓട്ടോണമസ് കോളേജിൽ സെപ്റ്റംബർ 7-ന് ബിരുദദാന ചടങ്ങ് നടക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 3 പതിറ്റാണ്ടിലേറെയായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവുറ്റ സംഭാവനകൾ നൽകി വരുന്ന പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് ഓട്ടോണമസ് കോളേജിലെ ബിരുദദാനവും വയനാട് മേപ്പാടി പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മജ്ലിസ് സ്ഥാപനങ്ങളുടെ NSS യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന വയനാടിനൊപ്പം മജ്ലിസ് എന്ന പദ്ധതിയുടെ ഫണ്ട് കളക്ഷന്റെ ഉദ്ഘാടനവും സെപ്റ്റംബർ 7-ന് നടക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 7-ാം തീയതി ഒരു മെഗാ കോൺവെക്കേഷൻ പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഈ വയനാടിനൊപ്പം മജ്ലിസ് എന്നുള്ള ഒരു ക്യാമ്പയിൻ നമ്മൾ വയനാട് പാൻഡമിക് ഉണ്ടായി തുടങ്ങി തന്നെ നമ്മൾ ഈ 10 വീടുകളും അവിടെയുള്ള കുട്ടികളുടെ എഫക്റ്റഡ് ആയിട്ടുള്ള കുടുംബത്തിലെ കുട്ടികളെ നമ്മുടെ വിദ്യാഭ്യാസ ഫുള്ള് ചെലവ്, അവരെ അഡ്മിഷൻ കൊടുത്ത് അവരെ ഏത് പിന്നെ പിന്നെ താഴെത്തട്ടുന്ന മുതൽ അവർക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ വരെ സൗജന്യമായ വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അതിന് നമ്മളൊരു ആപ്പ് നമ്മൾ പിന്നെ ഇൻഡിവിജ്വലായിട്ട് ഈ 6500 കുട്ടികൾക്കും അതിൻ്റെ പിന്നെ പതിനായിരത്തിൽ കണക്കടങ്ങുന്ന പതിനായിരത്തിലധികമുള്ള അലൂമിനീസും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ വെൽവിഷേഴ്സും അടങ്ങുന്ന 20,000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടൊരു ആപ്പ് നമ്മൾ ഇടുന്നുണ്ട്. അതിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പിന്നെ അത് പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ എടുത്താൽ നമുക്ക് വയനാടിനൊപ്പം മജ്ലിസ് എന്നുള്ള പ്ലേ സ്റ്റോർ കിട്ടും. ആർക്ക് വേണമെങ്കിലും പൈസ ദൈനംദിനമായിട്ട് കിട്ടും. അതിൻ്റെ ഒരു അനൗപചാരിക ഉദ്ഘാടനം കൂടി നമ്മളന്ന് ഈ 7-ാം തീയതി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് സമൂഹത്തിൽ പിന്നെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ പത്രസമ്മേളനം. ബാക്കി കാര്യങ്ങളൊക്കെ ചെയർമാനും പ്രിൻസിപ്പളും ഒക്കെ പറയുന്നതാണ്, അതിൻ്റെ വിശദീകരണ സംഗതികളൊക്കെ.
2023-24 വർഷത്തിൽ ഡിഗ്രി, PG പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കും. Ponnani Lok Sabha MP doctor MP Abdussamad Samadani, Kottakkal മണ്ഡലം MLA professor Abid Hussain Thangal, Jharkhand agriculture and സഹകരണ വകുപ്പ് സെക്രട്ടറി അബൂബക്കർ സിദ്ദീഖ് IAS, Calicut സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ doctor Rasheed Ahmed, advocate Kaleemuddin, Sushanth, TJ Martin എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഇത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു, ബാക്കി പ്രിൻസിപ്പൾ അത്
NSS unit, 4 NSS യൂണിറ്റുകൾ മജ്ലിസ് കോളേജിൽ സ്ഥാപനങ്ങളിലുണ്ട്. പോളിടെക്നിക്, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും ഒക്കെ ആയിട്ട് 4 യൂണിറ്റുകളുണ്ട്.
ഇതിപ്പോൾ അതിന് പിന്നെ വിളിച്ചാണ് നമ്മൾ മറ്റേത് പിന്നെ ഓർഡർ ആയതുകൊണ്ട് വന്ന്
ആ മജ്ലിസ് യൂണിറ്റ് പിന്നെ NSS യൂണിറ്റിന്റെ സഹായത്തോടു കൂടെ ഈ ദുരിത പ്രദേശത്ത് സന്നദ്ധ സംഘടനകളുടെ സഹായം ഉപയോഗപ്പെടുത്തി 10 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതോടൊപ്പം വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം നമ്മൾ അതിനുവേണ്ടി മജ്ലിസ് മാനേജ്മെന്റ് ഒരു കമ്മീഷനെ നിയമിക്കുകയും അതിനകത്ത് 2-3 പേര് അവിടെ പരിശോധനയ്ക്കും ചർച്ചയ്ക്കും വേണ്ടി അയക്കുകയും അത് പ്രകാരം കാര്യങ്ങളൊക്കെ ആലോചിച്ചു.
10,000 റുപ്യ ഫസ്റ്റ്. 9:59 സമയം വരെ
പക്ഷേ വളരെ പെട്ടെന്ന് വിദ്യാർത്ഥികൾ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുക അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് വരിക എന്നുള്ളിടത്ത് അവർക്ക് കഴിയാത്ത കുറേ സാഹചര്യങ്ങൾ നിലവിലുണ്ട്.
അങ്ങനെ നീക്കിയാൽ പേരടിക്കുക, റോൾ നമ്പർ അടിക്കുക, പിന്നെ എവിടെയാണ് ഏത് ഏതാണ് കോളേജിലാണ് അവിടെ അടിക്കുക, അടിക്കുക, പൈസ അടിക്കുക.
അപ്പോൾ അവർക്ക് എന്നാണോ സാധ്യമാകുന്നത് ആ സമയത്ത് അവർ വരുമ്പോൾ അവർ അഡ്മിറ്റ് ചെയ്യാൻ മജ്ലിസ് ഒരുക്കമാണ് എന്നാണ് നമ്മൾ തീരുമാനമെടുത്തത്.
അതുപോലെ അവർ ഏതെങ്കിലും പിന്നെ ഇവിടെ നമ്മളെ സ്ത്രീകൾക്കുള്ള ഫോട്ടോ മൊത്തം സംഖ്യ എവിടെ നിന്നാണ് അതൊക്കെയാണ് അടിക്കുന്ന സ്ഥലമൊക്കെയാണ്.
അതോടൊപ്പം ഈ പിന്നെ 10 വീടുകൾ NSSന്റെ യൂണിറ്റ്, മജ്ലിസ് കോളേജിന്റെ യൂണിറ്റ് തന്നെ 4ഓളം വീട് അല്ലേ, 4 വീടുകൾ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വയനാട്ടിലല്ല, ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിൽ ഗ്രാമപ്രദേശത്ത് ഇതിന് തൊട്ടടുത്തുള്ള പ്രദേശത്ത് 4 വീടുകൾ.
പിന്നെ അത് നമുക്ക് ഓരോരുത്തർക്ക് ഈ പ്ലേ സ്റ്റോർ എന്ന സാധനമുണ്ട്. അതിപ്പോൾ ഈ
മജ്ലിസ് സ്ഥാപനങ്ങൾ വയനാട് മേപ്പാടി പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് വേണ്ടി നിർമ്മിക്കുന്ന 10 വീടുകൾക്ക് വേണ്ടിയുള്ള ഫണ്ട് കളക്ഷന്റെ ഉദ്ഘാടനവും പണി പൂർത്തീകരിച്ച stop motion and drawing studio, computer hardware lab എന്നിവയുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ വെച്ച് നടക്കും. മജ്ലിസ് മാനേജ്മെന്റ്, ജീവനക്കാർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവർ ചേർന്നാണ് വീടുകൾ നിർമ്മിക്കുക. മേഖലയിൽ നിന്നും ആവശ്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികളുടെയും പഠനം സ്ഥാപനം ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ദുരന്തമുഖങ്ങളിൽ കൈത്താങ്ങാവാൻ ക്രൗഡ് ഫണ്ടിലേക്ക് മേഖലയിലെ മികച്ച സേവനദാതാക്കളായ മലപ്പുറം സ്പൈൻകോഡ് കുളത്തൂർ ഫെഡറൽ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് മജ്ലിസ് ഫണ്ട് കളക്ഷനു വേണ്ടി ആപ്പ് നിർമ്മിച്ചത്. 1995-ൽ മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ച് സ്ഥാപിച്ച മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സംസ്ഥാനത്തെ ആദ്യത്തെ സ്വാശ്രയ ഓട്ടോണമസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. പുതിയ തലമുറ പ്രോഗ്രാമുകളായ multimedia, graphics, animation, design, computer application, artificial intelligence, data science, microbiology അടക്കം 18 ബിരുദ പ്രോഗ്രാമുകളും 7 ബിരുദാനന്തര പ്രോഗ്രാമുകളും കോളേജിലുണ്ട്. പ്രോഗ്രാമിന്റെ live broadcasting college official YouTube ചാനലായ mass media മജ്ലിസിൽ ഉണ്ടായിരിക്കും.
വയനാടിനൊപ്പം മജ്ലിസ് എന്ന പ്രോഗ്രാം. അപ്പോൾ അതോടുകൂടെ ഇനി മറ്റ് വിവിധങ്ങളായ പരിപാടിയും കൂടി നമ്മുടെ മജ്ലിസ് നടത്തപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായി വരുന്നത് 2023-24 ബാച്ചിൽ നിന്ന് ഇവിടെ ഡിഗ്രിയും അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും പൂർത്തീകരിച്ച് പോയ വിദ്യാർത്ഥികൾക്കുള്ള കോൺവൊക്കേഷൻ പ്രോഗ്രാമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം PGയും അതുപോലെ തന്നെ UGയും റിസൾട്ട് ആദ്യം പ്രത്യേകിച്ച് ചെയ്ത് പറയുന്നത്, സെൽഫ് ഫൈനാൻസിങ് കോളേജ് ആയിട്ട് പോലും നമ്മുടെ കോളേജിൽ PG വിദ്യാർത്ഥികൾ ഏകദേശം 80%-ലധികം വിദ്യാർത്ഥികൾ PGയിലും അതുപോലെ തന്നെ 72%-ലധികം വിദ്യാർത്ഥികൾ UGയിലും പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം അതുപോലെ തന്നെ അനുമോദനവും അന്ന് സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട നമ്മുടെ MP Abdussamad Samadani അവർകൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട MLA Abid Hussain Thangal, അത് കൂടാതെ പ്രത്യേക ക്ഷണിതാവായി നമ്മുടെ ജാർഖണ്ഡ് ഗവൺമെൻറ് അഗ്രികൾച്ചറൽ ആൻഡ് സഹകരണ സെക്രട്ടറി അബൂബക്കർ സിദ്ദീഖ് IAS, പിന്നെ അതുപോലെ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ റഷീദ് അഹമ്മദ്, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, Sushant TJ Martin എന്നിവർ പങ്കെടുക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ മജ്ലിസ് president KSA Thangal, college manager CP Hamza, chairman Saleem Kuruvambalam, treasurer TP Muhammad, principal doctor K Muhammad Kutty, chief administrative officer U Abdul Kareem, management committee member Hamza master, director Naushad N, programme coordinator Muhammad Rafi എന്നിവർ പങ്കെടുത്തു.